സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പടരുകയാണ്. 8 ദിവസത്തിനിടെ 10 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ 5 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ആരോഗ്യവകുപ്പ് കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നില്ല എന്നുള്ള ആരോപണം കൂടി ഉയരുന്നു.
സംസ്ഥാനത്ത് ആശങ്കയുയർത്തി വീണ്ടും പടർന്നു പിടിക്കുകയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. 8 ദിവസത്തിനിടെ 10 പേർക്കാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. പുറത്തുവിടാത്ത കണക്കുകൾ വേറെയും. ഒരു മരണവും സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ 5 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആരോഗ്യവകുപ്പ് കൃത്യമായ കണക്കുകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുയർത്തുന്നു. വർക്കല, വിഴിഞ്ഞം, വാമനപുരം, ആറ്റിങ്ങൽ സ്വദേശികൾക്കും ബുധനാഴ്ച പാറശാല സ്വദേശിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി രോഗം സ്ഥിരീകരിച്ച പാറശാല സ്വദേശിയായ 38-കാരൻ കോടതി ജീവനക്കാരനാണ്. ഓണത്തിനു മുൻപുള്ള 2 ഞായറാഴ്ചകളിൽ പാറശാല ജംഗ്ഷന് സമീപത്തെ കുളത്തിൽ ഇദ്ദേഹം കുളിച്ചിരുന്നു. പിന്നീട് തലവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. രോഗബാധ തടയാനുള്ള പ്രതിരോധ നടപടികളെല്ലാം അവതാളത്തിലാണ്. അതുകൊണ്ട് തന്നെ രോഗം പടരുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുയർത്തുന്നുണ്ട്. അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. ശുദ്ധജലത്തിലും ഇവയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നതിനാൽ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിലും പൂർണ്ണമായും സുരക്ഷിതമല്ല. കിണറുകളും ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യുക എന്നതാണ് രോഗവ്യാപനം തടയാനുള്ള മാർഗമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നിലവിൽ 15 പേരാണ് ഈ രോഗം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. രോഗബാധിതരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.